ഏത് തരത്തില് സമരങ്ങൾ നടത്തേണ്ടി വന്നാലും ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം, അതിന് സർക്കാർ കൃത്യമായ വഴിയൊരുക്കണം എന്ന ഒറ്റ താല്പര്യത്തോടു കൂടിയാണ്. 1990കൾക്ക് ശേഷം മലബാറിലെ വിദ്യാർത്ഥികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ജൂൺ മാസത്തില് ഒരു വഴിപാട് സമരം പോലെ വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഇത്തരത്തിലുള്ളൊരു സമരം നടത്തി ആ അധ്യയന വർഷം തുടങ്ങുന്നതോടുകൂടി ഇത്തരം സമരപരിപാടികളും മലബാറിലെ വിദ്യാർത്ഥികൾ കാലാകാലങ്ങളായി അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധിയുടെയും ഒക്കെ ചർച്ചകൾ അങ്ങ് അവസാനിച്ചു പോകാറാണ് പതിവ്. കോളേജുകളിൽ നിന്ന് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമൊരുക്കി +2 സംവിധാനത്തിലേക്ക് നീങ്ങുന്നതിന് പകരം അതാത് കാലത്ത് വരുന്ന ഭരണകൂടങ്ങൾ അവർ കൊണ്ടുവരുന്ന നയങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയെടുക്കണം എന്ന രൂപത്തിൽ കാര്യങ്ങളെ സമീപിക്കുമ്പോഴാണ് ജനങ്ങൾ ഇത്തരത്തിലുള്ള കെടുതി അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളത് പൊതുവിലുള്ള കാര്യമാണ്. അത് കേവലം വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എമ്പാടും എടുത്തു നോക്കിയാൽ, അല്ലെങ്കിൽ ഭരണ നയങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ, അത്തരം നയങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോൾ രാജ്യത്തെ സാധാരണക്കാരായ, നാട്ടിലെ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളെ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലബാറിലെ സീറ്റ് പ്രതിസന്ധി, വിദ്യാഭ്യാസ +2വിനുള്ള സീറ്റ് പ്രതിസന്ധിയുടെ കാര്യത്തിലും അത് തന്നെയാണ് മാറി മാറി വന്ന സർക്കാരുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട്. ഇവിടുത്തെ പരിഹരിക്കാൻ സർക്കാരിന് കഴിയാത്തത് കൊണ്ടല്ല, ഓരോ ഘട്ടത്തിലും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിൻവാങ്ങുന്ന സർക്കാരുകളുടെ ചെലവുകൾ അവരവരുടെ ഭരണ മന്ത്രിമാരുടെയും MLA-മാരുടെയും അവരുടെ പാർട്ടിയുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവർക്ക് സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി ജനങ്ങളടക്കുന്ന നികുതി പണത്തിൽ നിന്ന്, ഖജനാവിൽ നിന്ന് ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാം. അതിന് ഭരണ സർക്കാർ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഇടതുപക്ഷം സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ സാധാരണക്കാരായ ആളുകൾക്ക്, പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി, അധ്വാനിക്കുന്ന ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കുമെന്നും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ Keralam ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ മലബാറിലെ വിദ്യാർത്ഥികൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് പഠിക്കാൻ സീറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ നിന്നുള്ള ഒരു സ്ത്രീ, ഒരു ഉമ്മ വിളിച്ചിട്ട് പറയുകയാണ്, അവിടെയുള്ള MLA Jameela, Kanathil Jameela, അവരോട് നിരന്തരമായിട്ട് അവരോട് ആവശ്യപ്പെടുവാണ് ഇവര്, ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു സീറ്റ് ഞങ്ങൾക്ക് തരപ്പെടുത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ആ കൊയിലാണ്ടി മണ്ഡലത്തിലെ MLA വിളിച്ചുകൊണ്ടിരുന്നപ്പോ ഇന്നലെ അവര് പറഞ്ഞു, നിങ്ങൾ ഒരു സ്കൂളിന്റെ പേര് പറഞ്ഞിട്ട് ആ സ്കൂളിന്റെ അടുത്ത് അവിടെ ചെന്നിട്ട് നിങ്ങളൊന്ന് വിളിക്കണം എന്നെ. അവിടെ ചെല്ലുമ്പോൾ പ്രിൻസിപ്പൾ അവിടെ ഇല്ല. പ്രിൻസിപ്പളെ വിളിച്ചപ്പോൾ അവർ പറയാണ് പനിച്ച് വീട്ടിൽ കിടക്കുവാണ്, പക്ഷെ MLA പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, സീറ്റില്ല, എന്താണ് ചെയ്യേണ്ടത്? ഇനി എങ്ങാനും ഏതെങ്കിലും കുട്ടികൾ ട്രാൻസ്ഫർ വാങ്ങി മറ്റെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പരിഗണിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ആ കുട്ടിയേക്കാൾ കുറഞ്ഞ മാർക്ക് നേടിയ ഒരുപാട് കുട്ടികൾ സ്കൂളുകളിൽ അഡ്മിഷൻ നേടി പോയി. ഈ ഘട്ടത്തിലാണ് മികച്ച വിജയം നേടിയ ഒരു കുട്ടിക്ക് പഠിക്കാനുള്ള സാഹചര്യമില്ല എന്ന് പറയുന്നത്. എന്ത് ശാസ്ത്രീയമായ രൂപത്തിലാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഇത് നമുക്ക് സംശയം ഉണ്ടാക്കുന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞല്ലേ?
കൂടുതൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് പോലും സീറ്റില്ല. അതും അവർ ആഗ്രഹിക്കുന്ന താല്പര്യപ്പെടുന്ന കോമ്പിനേഷൻ സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കാനുള്ള അവസരങ്ങൾ മലബാറിലെ കാലങ്ങളായിട്ടില്ല. സയൻസ് വിഷയം എടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ആ മേഖലയിൽ, ആ ഫീൽഡിൽ, ആ സബ്ജക്റ്റിൽ മികച്ച കഴിവുള്ള കുട്ടികൾ, അവർ പിന്നീട് കൊമേഴ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹ്യൂമാനിറ്റീസോ അങ്ങനെ ഏതെങ്കിലും സബ്ജക്ട് എടുത്ത് പഠിക്കേണ്ടി വരുന്നു. പരിണിത ഫലം എന്താ? അവരുടെ താല്പര്യമില്ലാത്ത വിഷയം എടുത്ത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വഴിയിൽ വെച്ച് പഠനം ഉപേക്ഷിച്ച് അവർ മറ്റേതെങ്കിലും മേഖലയിലേക്ക് പോവുക ചെയ്യുന്നത്. ഒന്നുകിൽ ഗൾഫിലേക്ക് പോകും, അല്ലെങ്കിൽ പഠനം നിർത്തും, ഇനി ഇതൊന്നും അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും കൂലി വേല എടുത്ത് ജീവിക്കാമെന്നുള്ളിടത്തിലേക്ക് കാര്യങ്ങൾ എത്താണ്. കാരണം അവരെ കൊണ്ട് കഴിയുന്നില്ല, അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് പഠിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇത് തെക്കൻ ജില്ലയിലേക്ക് എത്തുമ്പോഴോ, തെക്കൻ ജില്ലയിലേക്ക് എത്തുമ്പോൾ മിനിമം പാസ്സായ ആളുകൾ കുട്ടികൾക്ക് പോലും അവരാഗ്രഹിക്കുന്ന സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ള, എന്നിട്ടും ബാക്കിയാ. ഞാനതിന്റെ കണക്കുകൾ എന്നോട് പറയാം. ഒരുപാട് നിർലോഭ സീറ്റുകളാണ് തെക്കൻ ജില്ലകളിൽ കാണുന്നത്. എന്നാൽ അതിൽ നിന്നുള്ള അവിടെ ഒഴിവ് വരുന്ന ബാച്ചുകളെങ്കിലും മലബാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മലബാറിലെ കുട്ടികൾ പഠിക്കട്ടെ എന്ന് തീരുമാനിക്കാൻ നമ്മുടെ സർക്കാരുകൾക്ക്, മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിയുന്നില്ല. പലപ്പോഴും നമ്മുടെ ക്ലാസ് റൂമുകളിലെ കുട്ടികളുടെ ടീച്ചേഴ്സ് കുട്ടികളുടെ അന്തരം നിങ്ങൾ നോക്കണം. 60ഉം 70ഉം കുട്ടികൾ ഇരുന്നിട്ടാണ് തിങ്ങി നിറഞ്ഞ ക്ലാസ് റൂമിൽ പഠിക്കുന്നത്. അവിടെ അധ്യാപകർക്ക് കുട്ടികൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ ഏറ്റവും ബാക്കിലിരിക്കുന്ന കുട്ടി ക്ലാസ് കേൾക്കുന്നുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാൻ അധ്യാപകന് പറ്റാത്ത സാഹചര്യം. ഇങ്ങനെ പഠിപ്പിക്കപ്പെടുമ്പോ മലബാറിലെ കുട്ടികൾ അത്രയൊക്കെ മതി എന്നുള്ളൊരു നയമാണ് മാറി മാറി വന്ന സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിലെ സർക്കാർ വ്യത്യാസമൊന്നുമില്ല, പാർട്ടി വ്യത്യാസമില്ല. ഇപ്പൊ മലബാറിലെ വിദ്യാർത്ഥികളുടെ സമരം, സീറ്റുകൾക്ക് വേണ്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന UDFന്റെ ഭരണകാലത്ത് പോലും നമ്മൾ മനസ്സിലാക്കണം, മലബാറിൽ നിന്നുള്ള മന്ത്രിമാര് തിരുവനന്തപുരത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഈ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇവിടുത്തെ പൊതുവിദ്യാലയങ്ങളിൽ മതിയായ സീറ്റുകൾ അനുവദിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധി ഒരു പരിഹാരമാകുമായിരുന്നു. അവരെന്താ ചെയ്ത്? എയ്ഡഡ് സ്കൂളുകൾക്കൊക്കെ കൊടുത്തു, മാനേജ്മെന്റ് സീറ്റുകൾ കുറെ കൊടുത്തു. അവർ പൈസ വാങ്ങി ലാഭം ഉണ്ടാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികൾക്ക് 25,000-വും 40,000-വും കൊടുത്ത് പഠിക്കാൻ വകയില്ല എന്നുള്ളത് ഇടത് സർക്കാരെങ്കിലും മനസ്സിലാക്കണം. കഴിഞ്ഞ കാല സർക്കാരുകൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സന്നദ്ധതയാണ് ജനകീയ സർക്കാർ എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാർ സന്നദ്ധമാവേണ്ടിയിരുന്നത്. മറിച്ച് നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലെ സാമുദായിക സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ കച്ചവടത്തിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ പോലും ഇതപര്യന്തം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 3000 ചില്ലാനം കുട്ടികൾക്ക് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ സീറ്റില്ല എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി മന്ത്രിയോട് പറയുമ്പോൾ മന്ത്രി എന്താ പറയുന്നത്? മതിയായ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പൂർത്തിയാവുന്നതോടുകൂടി മലബാറിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് പച്ചക്കള്ളം നിയമസഭയിലെ ആധികാരികമായി സത്യസന്ധമായി ജനാധിപത്യ സംവിധാനത്തിൽ പറയേണ്ട മന്ത്രി ജനങ്ങളെ, രാജ്യത്തെ ജനങ്ങളെ മുഴുവനും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തില് നിയമസഭയിൽ പ്രസ്താവന നടത്തുകയാണ്. സംസ്ഥാനത്തെ വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെതിരെ കൃത്യമായ കണക്കുകൾ എടുത്ത് പ്രസിദ്ധീകരിച്ചപ്പോ പിന്നെ പറയാണ് 700-7000 സീറ്റുകളുടെ കുറവേ ഉള്ളൂ മലപ്പുറത്തടക്കമെന്ന്. എന്താ ഇതൊക്കെ മനസ്സിലാവുന്നത്? നമ്മുടെ മന്ത്രിമാർക്കും നമ്മുടെ മന്ത്രിസഭക്കും ഭരിക്കുന്ന ആളുകൾക്കും ഇതൊന്നും ഒരു ഗൗരവതരമായ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, കൃത്യമായ ധാരണയുള്ള സ്ഥിതിക്ക് കൃത്യമായ കണക്കുകൾ ഭരണകൂടത്തിന് മുമ്പിലുണ്ട്. ഈ കണക്കുകൾ വെച്ചിട്ട് ഇനിയും ഇത്തരത്തിലുള്ള അൺഎയ്ഡഡ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ മുതലാളിമാരെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിന് പകരം സംസ്ഥാനത്തെ ലക്ഷക്കണക്കായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക വേണ്ടത്. ഇപ്പോഴും 57,000-ത്തിലധികം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടപ്പോൾ 57,000-ത്തിലധികം അപേക്ഷകൾ വന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതിന്റെ ബഹുഭൂരിപക്ഷവും മലബാറിൽ നിന്നാണെന്നുള്ളതാണ്. സീറ്റുകൾ നിങ്ങളെ അന്തരം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇനിയുള്ള അപേക്ഷയും നിലവിലുള്ള സീറ്റും നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. തിരുവനന്തപുരത്ത് 1985 അപേക്ഷകളാണ് വന്നത്. തെക്കൻ ജില്ലകളിൽ നിന്ന് മലബാറിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന അന്തരം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ 1985 അപേക്ഷകളായി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അവിടെ 3894 സീറ്റ് ഇപ്പോൾ ബാക്കി കിടക്കുവാണ്. ഈ അപേക്ഷയും കൂടെ പരിഗണിച്ചാൽ പിന്നെയും സീറ്റുകൾ ബാക്കി കിടക്കുവാണെന്നർത്ഥം. കൊല്ലത്ത് 2043 അപേക്ഷകളാണ് വന്ന് കുറഞ്ഞ അപേക്ഷകൾ ലഭിക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത്. അവിടെ ഇപ്പൊ സപ്ലിമെന്ററി അപേക്ഷയ്ക്ക് പോലും വന്നത് 478 അപേക്ഷകളാണ്. ഒഴിഞ്ഞെടുക്കുന്ന സീറ്റ് എത്ര നിങ്ങൾ? 3087 സീറ്റ്.
ഇനി ആലപ്പുഴയിലേക്ക് വരുമ്പോൾ 1610 അപേക്ഷകളാണുള്ളത്. അവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് 3777. കോട്ടയത്ത് 1745 അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. സീറ്റുകൾ ബാക്കി കിടക്കുന്നത് 3056 സീറ്റ്. ഇടുക്കിയിൽ 1339 അപേക്ഷകൾ വന്നപ്പോ 1856 സീറ്റുകൾ അവിടെ ഉണ്ട്. ഇടുക്കി, ഇനി എറണാകുളം 3244 അപേക്ഷകൾ വന്നപ്പോ അവിടെ 5044 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. തൃശ്ശൂര് 4323 അപേക്ഷകൾ വന്നപ്പോ 4567 സീറ്റുകൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നു. അന്തരം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. തെക്കൻ ജില്ലകളിൽ നിന്ന് മധ്യ കേരളത്തിലേക്ക് എത്തി ഇനി മലബാറിലേക്ക് കടക്കാൻ പോവാണ്. അവിടെ പാലക്കാട് വരുമ്പോ 8139 അപേക്ഷകളുണ്ട്. അവിടെയുള്ള സീറ്റ് 3712. തുടങ്ങുവാണ്. മലബാർ ജില്ലകളുടെ കണക്ക് വരുമ്പോ അവിടെ എങ്ങനെയാണോ സീറ്റുകളുടെ എണ്ണം, അപേക്ഷകരുടെ എണ്ണം കുറവും സീറ്റുകളുടെ എണ്ണം കൂടുതലുണ്ടായിരുന്നതെങ്കിൽ മലബാറിലേക്ക് പ്രവേശിക്കും. പാലക്കാട് നിന്ന് ഇങ്ങോട്ട് നമ്മൾ കണക്കുകൾ എടുക്കുമ്പോൾ അപേക്ഷകരുടെ എണ്ണം കൂടുതലും സീറ്റുകളുടെ എണ്ണം കുറവും. അതും എങ്ങനെയാ കുറവ്? നേരെ പകുതിയോ അതിന്റെ താഴേക്കോ പോകുന്നൊരു സാഹചര്യമുള്ളത്. അപ്പോ മലപ്പുറത്തേക്ക് വരുമ്പോഴോ 16,881 വിദ്യാർത്ഥികൾക്ക് ഇതുവരെ സീറ്റ് കിട്ടിയിട്ടില്ല. അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു സർക്കാരിൽ 16,881 വിദ്യാർത്ഥികൾ അവിടെ മികച്ച വിജയം നേടിയിട്ടുണ്ട്. അവർക്കുള്ള സീറ്റ് എത്രയാണ് ബാക്കിയുള്ളത്? അത് ഈ മാനേജ്മെന്റ് സീറ്റെല്ലാം അടക്ക കൂട്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. എത്ര സീറ്റാ വരുന്നത് അവിടെ? 6937 സീറ്റ്. ബാക്കി 10,000-ലധികം സീറ്റുകൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഇവിടെ നമ്മളിവിടെ മുദ്രാവാക്യം ഉയർത്തിയതുപോലെ മലപ്പുറത്തെയും പാലക്കാടെയും കോഴിക്കോട്ടെയും കണ്ണൂരിലെയും കാസർഗോഡെയും ഒക്കെ വിജയിച്ച കുട്ടികള് അവരെവിടെ ഇരുന്ന് പഠിക്കണം പറയണം സർക്കാർ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ മാനേജ്മെന്റ് സ്കൂളുകളിലേക്കും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കും പാരലൽ കോളേജുകളിലേക്കും പറഞ്ഞയച്ചിട്ട് വർഷാവർഷം പണം കൊടുക്കാനുള്ള കഴിവില്ലാത്തവരാണ് ഇവർ ബഹുഭൂരിപക്ഷവും. സാധാരണക്കാർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തി പറയുന്ന ഇടതുപക്ഷ സർക്കാർ എന്തേ ഈ പാവപ്പെട്ട ജനങ്ങളെ കാണുന്നില്ല എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾ കാണണം, 7192 അപേക്ഷകരാണിപ്പം അപേക്ഷിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ 5-ാം തീയതി അവർക്ക് കിട്ടിയിരിക്കുന്ന അപേക്ഷ 7192. എത്ര സീറ്റാ ഉള്ളത്? 4888 സീറ്റ് മാത്രം. ഇതിൽ ഇനി 2000-ലധികം സീറ്റ് വിദ്യാർത്ഥികൾ കോഴിക്കോട് ജില്ലയിൽ പഠിക്കാൻ ഒരു സാഹചര്യമില്ല.
വയനാട്ടില് 1183 സീറ്റ്, അവിടെ കുറച്ച് കൂടുതലുണ്ട്. 1358 സീറ്റ് അവിടെ കൂടുതലുണ്ട്. കണ്ണൂര് 4623 അപേക്ഷകളാണ് വന്നത്. അതിലവിടെ ഉള്ളത് സീറ്റ് ഒഴിവുള്ളത് 3996. കാസർഗോഡ് 2927, അവിടെ 2091. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സീറ്റുകളുടെ കണക്ക് പറയുമ്പോൾ അവിടെ എല്ലാ കോട്ടയിലുള്ള മുഴുവൻ കോട്ടയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സീറ്റിന്റെ എണ്ണ പറഞ്ഞിരിക്കുന്നത്, മാനേജ്മെന്റ് സീറ്റ് അടക്കം. ഈ മാനേജ്മെന്റ് സീറ്റുകൾ പഠിക്കണമെങ്കിൽ കൊടുക്കണം പൈസ. മെറിറ്റിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിനുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊയിലാണ്ടിയിൽ നിന്നുള്ള ഉമ്മ വിളിക്കുമ്പോ ആ കുട്ടിക്ക് A+ കിട്ടിയിട്ടുണ്ട്. അതിനെ ആ കുട്ടിക്ക് ഇപ്പോഴും ഇന്നലെ വരെ സീറ്റ് എവിടെയും കിട്ടിയിട്ടില്ല. ആ കുട്ടി പഠനം തുടങ്ങിയിട്ടില്ല. സ്കൂളുകളിൽ പഠനം തുടങ്ങി. ഇന്നിപ്പോ ജൂലൈ 10-ാം തീയതിയാണ്. എന്നിട്ടും നമ്മുടെ കോഴിക്കോട് ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും ഒക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കാൻ നമ്മ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവരാരെയാ സംരക്ഷിക്കുന്നത്? എന്താ ഇവരുടെ നിലപാട്? എന്തിനാ ഇവരിങ്ങനെ കളവ് പറയുന്നത്? എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഇവര്? ഇവർ മറുപടി പറയണം. കുട്ടി സഖാക്കന്മാരൊക്കെ ക്യാമ്പസുകളിൽ നേരത്തെ സമരം നടത്തി റോഡുകൾ സ്തംഭിപ്പിച്ച് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവര് ആട്ടവും കൂത്തുമായിട്ട് നടക്കുന്ന രംഗം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാജാസ് കോളേജിൽ നിന്ന് അവിടെ അവരുടെ ഒരു വിദ്യാർത്ഥി സഖാവ് കൊല്ലപ്പെട്ടതിന്റെ പേരിൽ അതിന്റെ വാർഷികം സംഘടിപ്പിക്കുമ്പോ അവിടെ സ്റ്റേജുകളിൽ കാണുകൊണ്ടിരിക്കുന്നത് വെസ്റ്റേൺ മ്യൂസിക് ഇട്ടിട്ട് ഡാൻസ് ചെയ്യുന്ന സഖാക്കന്മാരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി എത്രമാത്രം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ നല്ല തെളിവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഒരു കാലഘട്ടത്തിൽ വിപ്ലവം തീർത്ത വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ്. രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതിന് തുടക്കം കുറിച്ചത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും യുവജനങ്ങളുമായിരുന്നു. ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും യുവജനങ്ങളെയും ഉറക്കിക്കിടത്താനുള്ള സമീപനമാണ് സർക്കാരുകളും പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് നിയന്ത്രണം ഇട്ടുകൊണ്ട് അവരിത്തരം കാര്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയാൻ പാടില്ല, അവർ സമരത്തിലേക്ക് പോവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ സമരം നടത്തേണ്ടി വരുന്നത്. ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനം വിദ്യാർത്ഥി സംഘടനകളെയും നിയന്ത്രിക്കുന്നു, അതിന്റെ മാതൃസംഘടനകള്. കാരണം എന്താ? അവർക്ക് പലതും സംരക്ഷിക്കേണ്ടതുണ്ട്, പലരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. മലബാർ മേഖലയില് സാമുദായിക സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ കിട്ടണമെങ്കിൽ മുഴുവൻ കുട്ടികളെയും സർക്കാർ സ്കൂളിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കച്ചവടം നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് കാലാകാലങ്ങളിലായിട്ട് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് പാരൽ കോളേജുകളെയും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെയും സമീപിക്കേണ്ടി വരുന്ന ഗതികെട്ട സാഹചര്യം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാവണം. മുതലാളിമാർക്ക് കച്ചവടം നടത്താൻ മറ്റ് മേഖലകൾ തെരഞ്ഞെടുക്കട്ടെ.
പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് +2 വരെയെങ്കിലും സൗജന്യമായി വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഒരു രാജ്യത്തെ അറിവുള്ള ആളുകളുടെ അഭ്യസ്ത വിദ്യരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് ആ നാടിന്റെ പുരോഗതി എന്നുകൂടി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ കണ്ണ് തുറന്ന് കാണണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് വരികയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണം. അത് ഏത് തരത്തിലുള്ള സമരം നടത്താനും ഞങ്ങൾ തയ്യാറാണ്. റോഡിലിറങ്ങാനും നിരാഹാരമിരിക്കാനും സത്യാഗ്രഹമിരിക്കാനും ഏത് സമരം നടത്താനും ഈ പാർട്ടി തയ്യാറാണ് എന്നാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ മക്കൾക്ക് പഠിക്കണം. പാവപ്പെട്ടവരാണ്. തീരദേശ മേഖലയിലുള്ള ഇപ്പോ അവിടെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന വറുതികൾ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് കൃത്യമായിട്ട് അറിയാം. പാവപ്പെട്ട സാധാരണക്കാരായ മക്കൾക്കാണ് പഠിക്കാനുള്ള സാഹചര്യം നിഷേധിക്കപ്പെടുക. സാമ്പത്തികമായിട്ട് കഴിവുള്ള ആളുകൾ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലൊക്കെ പോയി പഠിക്കുമായിരിക്കും. പക്ഷേ സാധാരണക്കാരായ ആളുകൾക്കത് താങ്ങാൻ കഴിയില്ല എന്നുള്ള വാസ്തവം സർക്കാർ തിരിച്ചറിയണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. ഓരോ വർഷവും ജൂണിൽ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് വിദ്യാർത്ഥികളെ വലിച്ചെറിയുന്നതിന് പകരം ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കി ചരിത്രം സൃഷ്ടിക്കാൻ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തയ്യാറാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയും വിദ്യാർത്ഥികളെ പഠനം മുടക്കികളായിട്ട് സർക്കാരുകൾ മാറരുത് എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം വഹിക്കുന്നത് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയുടെ സമാദരണീയനായ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം നമ്മുടെ ജില്ലക്കാരന് കൂടിയായ മുസ്തഫ പാലേരിയാണ്. അദ്ദേഹത്തെയും സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമരസഖാക്കൾക്ക് ഷാളണിയിച്ചുകൊണ്ട് സമരത്തിന്റെ ആവേശം പകർന്നു നൽകുന്നത് കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, കേരളത്തിലെ പല മാറ്റങ്ങൾക്കും നാന്തി കുറിക്കുന്നതിന് സമരം നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാസുവേട്ടനാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ ലസിത ടീച്ചറാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ SIOന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഷഫീഖ് കക്കോടി, ഫ്രട്ടേണിറ്റി ജില്ലാ പ്രസിഡന്റ് മുനീബ് അലങ്കമൽ, അഡ്വക്കേറ്റ് ആനന്ദ കനകം തുടങ്ങി മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വാഹിദ് ചെറുവറ്റ, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജലീൽ സഖാഫി, ജില്ലാ വൈസ് പ്രസിഡന്റ് സെക്രട്ടറി ജില്ലാ സെക്രട്ടറിമാരായ PT Ahmed, Rahmath Nalloli, K Shameer, KP Gopi, ജില്ലാ treasurer TK Abdul Azeez master, SDTU ജില്ലാ president Hussain Manakkadavu, Women India Movement Kozhikode ജില്ലാ പ്രസിഡന്റ് റംഷീന ജലീൽ, പ്രത്യാശ സ്വയം സഹായ സംഘം president Suhara Chathamangalam, Women India Movement ജില്ലാ ജനറൽ സെക്രട്ടറി ഷബ്ന തച്ചമ്പൊയിൽ, SDTU ജില്ലാ general secretary ATK Ashraf, PP Raihanath പ്രത്യാശ ജില്ലാ ജനറൽ സെക്രട്ടറി തുടങ്ങി മുഴുവൻ ആളുകളെയും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറിമാരെയും മറ്റ് സഹപ്രവർത്തകരെയും മുഴുവൻ സമരസഖാക്കളെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ സാഹിബ് കൊമ്മേരി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.